ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലൊരു കേർവ്ഡ് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിഡിൽ ഫിംഗർ ഈ ഒരു ഭാഗമാണ് അതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നാല് ലൈൻസ് വരച്ചു കൊടുക്കാം കേട്ടോ. നാല് ലൈൻസ് വരച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്ത് വരുന്ന ഒരു ലൈനിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് വരക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല ഡയറക്റ്റ് നിങ്ങൾക്ക് ബോൾഡാക്കി വരക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റിൻ്റെ പ്രശ്നം കാരണമാണ് കേട്ടോ വരക്കുന്നത് പെർഫെക്റ്റ് ആയിട്ട് വരാത്തത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കോണിൻ്റെ കോണിലെ പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വരക്കുന്ന ടൈമിലൊക്കെ ലൈൻസൊക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഏറ്റവും താഴെയുള്ള ലൈനും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് വെറും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. എല്ലാവർക്കും ബിഗിനേഴ്സിനായാലും ഡിസൈൻ വരക്കാൻ അറിയാത്തവർക്കായാലൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പിന്നെ മേലെ ഭാഗത്ത് ഇതേപോലെ ആ ലൈനുമ്മ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ വരക്കുന്ന ഒരു എലമെൻറ്റിനാണ് ഹംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ മെഹന്തി ഡിസൈൻസ് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ എലമെൻസിൻ്റെ പേരും എടുത്തു പറയുന്നത്. പിന്നെ അതിൻ്റെ ഈ ഒരു ഏറ്റവും സെൻറ്റർ ഭാഗത്തായിട്ടാണ് കേട്ടോ ഫസ്റ്റ് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കേണ്ടത്. എന്നിട്ട് പിന്നെ അതുമ്മേ തൊട്ട് തൊട്ട് താഴേക്ക് താഴേക്കായിട്ട് ഇങ്ങനെ ഓരോ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ ഓരോ ഫ്ലവറുമേയും തൊട്ട് തൊട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇതേപോലെ സ്പൈറൽ വരക്കേണ്ടത്. എന്നിട്ട് പിന്നെ അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സൈഡിൽ വരച്ചിട്ടുണ്ട്. ഈ സൈഡിലും അതേപോലെ ഇങ്ങനെ തൊട്ട് തൊട്ടിട്ട് ഓരോ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതത്രയും സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും വരക്കാൻ പറ്റി വരക്കാൻ പറ്റാവുന്ന ഒരു ഡിസൈനും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഫ്ലവേഴ്സൊക്കെ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ലീവ്സ് വരച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വരക്കുന്ന ഒരു ഇതില്ല, അത് കുറച്ച് ഹൈറ്റിലും രണ്ട് സൈഡിലത്തത് കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് ഒരേ ലെവൽക്കും വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഏറ്റവും മേലെ ഭാഗത്ത് ഒന്നും കൂടി ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് സ്പൈറലും കൂടി വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലാക്കിയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ പെർഫെക്റ്റായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇവിടെയുള്ള ഈ ഒരു ഡിസൈൻസ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിംഗറിലാണ് കേട്ടോ. അപ്പോൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈനെ മാച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ താഴെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും അതേപോലെ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ലീവ്സാണ് ഈ ഒരു ഫിംഗേഴ്സിൽ കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ താഴെ ആ ഒരു ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ട് വേണം കേട്ടോ എപ്പോഴും ഫിംഗേഴ്സിൽ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ല ഫിംഗറിൽ നിന്നാണ് ഡിസൈൻ വരച്ച് തുടങ്ങണമെങ്കിൽ താഴെയും ആ ഫിംഗറിൽ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈന് മാച്ച് ചെയ്തിട്ട് വേണം താഴെയുള്ള ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക്.